എടവണ്ണപ്പാറ മേഖല ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ കുടുംബ സംഗമവും ജനറൽ ബോഡി യോഗവും മെയ് മുപ്പത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ എടവണ്ണപ്പാറ എം സി മാൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും പൗരപ്രമുഖരും പങ്കെടുക്കും. കുടുംബസംഗമം, പഠനത്തിൽ മികവ് തെളിയിച്ച കുട്ടികൾക്കുള്ള ആദരവ്, പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കൽ തുടങ്ങിയവയാണ് പരിപാടിയിലുണ്ടാവുകയെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷന്റെ വാർഷിക ജനറൽ ബോഡിയും കുടുംബ സംഗമവും മുപ്പതാം തീയതി വ്യാഴാഴ്ച രണ്ട് മണി മുതൽ എം സി മാളിൽ നടക്കുകയാണ്. വാഴക്കാട് പഞ്ചായത്തിലെയും ചീക്കോട് പഞ്ചായത്തിലെയും കെട്ടിട കെട്ടിട ഉടമകളുടെ കൂട്ടായ്മയാണ് ഈ സമിതി. അവിടെ വെച്ച് മൂന്ന് പരിപാടികളാണുള്ളത്. ഒന്ന്, പിന്നെ വാർഷിക ജനറൽ ബോഡി, പുതിയ കമ്മിറ്റി രൂപീകരിക്കൽ, അതുപോലെ കെട്ടിട ഉടമകളുടെ ഉന്നത വിജയം വരിച്ച കുട്ടികളെ ആദരിക്കൽ.
ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ എടവണ്ണപ്പാറ മേഖല committee president K O Ali Haji, general secretary Abdul Kareem, treasurer Ashraf Haji Cheekode, programme coordinator Kareem Elamaram എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.